പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ വസ്ത്രവ്യാപാരശാലയിലുണ്ടായ വൻ തീപിടുത്തം ഈ സമയമായിട്ടും നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. സമീപത്തെ കടകളിലേക്കും തീ പടരുകയാണ്. kozhikode നഗരമാകെ കറുത്ത പുക പടർന്നു. മലബാറിലെ മുഴുവൻ അഗ്നിരക്ഷാ യൂണിറ്റുകളോടും കോഴിക്കോട്ടേക്ക് എത്താൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. തീപിടുത്തം ഉണ്ടായിട്ട് നാല് മണിക്കൂറിലേക്ക് അടുക്കുകയാണ്. സാധ്യമായതെല്ലാം ചെയ്യുന്നതായി എസ് പി ടി നാരായൺ പറഞ്ഞു. രാസവസ്തുക്കൾ ഉപയോഗിച്ച് തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കെട്ടിടം പൂർണ്ണമായും കത്തി നശിക്കുന്ന നിലയിലാണ്. തുണിത്തരങ്ങളാണ് കത്തുന്നതെന്ന് calicut ടെക്സ്റ്റൈൽസിലെ ജീവനക്കാർ പറഞ്ഞു. തുണിത്തരങ്ങൾ ഇട്ടുവച്ചത് പ്ലാസ്റ്റിക് കവറുകളിലാണ്. കെട്ടിടത്തിൽ നിന്ന് ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. ആദ്യം തീപിടിച്ച മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കൂടുതൽ കടകളിലേക്ക് തീ പടർന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വിശദീകരിക്കുന്നത്. സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകളെല്ലാം മാറ്റി. ആദ്യ സമയത്ത് തന്നെ ആളുകളെ ഒഴിപ്പിച്ചതിനാൽ ആളപായമില്ല. നാല് മണിക്കൂറിനു ശേഷവും തീ അണയ്ക്കാനുള്ള fireforce ശ്രമം തുടരുകയാണ്. ജില്ലയിലെ മുഴുവൻ fireforce യൂണിറ്റുകളും സ്ഥലത്തെത്തിച്ചേർന്നു. സമീപ ജില്ലകളിൽ നിന്നും fireforce ഇനെ എത്തിച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഫയർ യൂണിറ്റുകൾ കോഴിക്കോട്ടേക്ക് എത്തിച്ചു. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ കളക്ടർ സ്ഥലത്തെത്തി. സമീപ ജില്ലകളിൽ നിന്നും അഗ്നിരക്ഷാ യൂണിറ്റുകൾ എത്തുന്നുണ്ട്. താഴെയുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് തീപിടിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണമില്ല. കടയിൽ തീ പടർന്നപ്പോൾ തന്നെ ആളുകൾ ഓടി മാറിയെന്ന് നാട്ടുകാർ പറഞ്ഞു. മൂന്ന് നില കെട്ടിടത്തിനാണ് തീ പിടിച്ചത്. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന calicut textiles എന്ന തുണിക്കടയുടെ ഗോഡൌണിനാണ് ആദ്യം തീ പിടിച്ചതെന്ന് പറയുന്നു. തുടർന്ന് മറ്റു കടകളിലേക്കും അഗ്നി വ്യാപിക്കുകയായിരുന്നു. കടയിലും ബിൽഡിംഗിലും ഉണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടതിനാൽ വലിയ അപകടം ഒഴിവായി. ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത ബസ്സുകളും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഞായറാഴ്ച അല്ലായിരുന്നുവെങ്കിൽ വൻ ദുരന്തം ഉണ്ടാകുമായിരുന്നുവെന്ന് പരിസരവാസികൾ പറയുന്നു. ഒന്നാം നിലയിലും രണ്ടാം നിലയിലും മുഴുവൻ തീ പടർന്നിരിക്കുകയാണ്. കെട്ടിടത്തിനകത്തുള്ള ട്രസ് മെറ്റീരിയലുകൾ കത്തി താഴേക്ക് വീണു. ആറ് യൂണിറ്റ് fireforce തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നഗരം മുഴുവൻ പുക മൂടുന്ന സാഹചര്യമാണുള്ളത്. kozhikode നഗരത്തിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിരിക്കുകയാണ്.
അതിന് നേരെ ആ ആ മെഡിക്കൽ ഷോപ്പില്ലേ, അതിന് നേരെ മുകളിലാണ്.
ഹലോ, ഇവിടെ മാറിക്കാളി.
പുകഞ്ഞു.